Hello Premji, welcome to VMC Malayalam. ഇന്നിപ്പോൾ തൃശ്ശൂർ പുള്ളിൽ നല്ല അടിപൊളി ക്ലാസ് വെച്ചു അമ്പലത്തിൽ, കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ. അപ്പോൾ ഒരുപാട് പേര് പുതിയ ആൾക്കാർ വന്നു, സന്തോഷം. അപ്പോൾ VMC മലയാളത്തിൽ വന്ന് ധ്യാനം ചെയ്തതിന് ശേഷം ഇങ്ങനെ എല്ലാവരിലേക്കും ഇത് എത്തിക്കണം എന്നുള്ള ആ ഒരു സദ്ഭാവന വരാൻ ഈ പ്രേംജിയിൽ എന്തൊക്കെ മാറ്റമാണ് ഉണ്ടായത് ധ്യാനം ചെയ്തിട്ട്, ധ്യാനത്തിലേക്ക് വന്നിട്ട്, വെജിറ്റേറിയനായിട്ട്?
ബ്രഹ്മർഷി പിതാമഹ പത്രിജി, സീമാജി, സുഭാഷി, എല്ലാവർക്കും നമസ്കാരം, പ്രണാമം.
ഉറക്കെ.
കുറച്ചുകൂടി ഉറക്കമാണ്. ബ്രഹ്മർഷി പിതാമഹ പത്രിജി, സീമാജി, സുഭാഷ്ജി, എല്ലാവർക്കും നമസ്കാരം, പ്രണാമം.
ഓക്കെ, യാ.
ഞാൻ ഈ VMCയിൽ വന്നിട്ട് 2 വർഷമായി. കഴിഞ്ഞ മുന്നത്തെ ഫെബ്രുവരിയിലാണ് ഞാൻ ഈ VMCയിൽ വന്നത്, VMC മലയാളത്തിൽ വന്നത്. ഞാൻ കുറേ യൂട്യൂബുകളൊക്കെ സെർച്ച് ചെയ്യുന്നത്, ഞാൻ നമ്മൾ മെഡിറ്റേഷന് വേണ്ടിയിട്ട് കുറേ ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് കുറേ ദിവസം യാദൃച്ഛികമായിട്ട് സീമാജിയുടെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യം, ഷാർപ്പായിരിക്കും. സീമാജിയുടെ ഇതിലും അല്ല യൂട്യൂബുകളെല്ലാം കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, വളരെ ഷാർപ്പാണ്. സത്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ വളരെ ഷാർപ്പായിട്ട് തോന്നും, നമുക്ക് മനസ്സിൽ ഭയങ്കര കുത്തി കൊള്ളണ പോലെ തോന്നും. അപ്പോൾ എനിക്ക് അതിനൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ് തോന്നുന്നത്. ഞാൻ അതിക്ക് മുന്നേ വേറെയും സ്വാമിജികളും മറ്റുള്ള ഇതുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, മെഡിറ്റേഷൻ ഈ ഗുരുക്കന്മാരെയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ വളരെ സോഫ്റ്റായിട്ട്, വളരെ പൊല്യൂട്ടായിട്ടുള്ള, വളരെ ഈ ഇതായിട്ട് പറയുന്നത്. അവരെന്ന് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നോൺ വെജ് കഴിക്കണതിനെ പറ്റിയിട്ടോ മറ്റുള്ള ഇതുകളെ പറ്റിയിട്ടോ ഒന്നും പറയുന്നില്ല. അപ്പോൾ ധ്യാനം ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം പറയും. പക്ഷേ ശവക്കറി കഴിക്കാണ്ടിരിക്കാനുള്ള നമുക്കറിയാലോ മലയാളികളുടെ ഒരു ബുദ്ധിമുട്ട്. എല്ലാവരുടെ വീട്ടിലും 90% ആൾക്കാരും ശവക്കറി കഴിക്കുന്ന ആൾക്കാരാണ് കേരളത്തിൽ. അപ്പോൾ അതിൽ ഈ ശവക്കറി കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷനിൽ ആൾക്കാരുണ്ടാവില്ല. അതാണ് ആൾക്കാർ ഇത്രയും സോഫ്റ്റായിട്ട് പറയാനുള്ള കാരണങ്ങൾ. സീമാജി അതൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് ഷാർപ്പായിട്ട് പറയുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും വേദനിക്കും. അപ്പോൾ എനിക്ക് ഒരു വീഡിയോ കേട്ടപ്പോൾ തന്നെ അടുത്ത വീഡിയോ കേൾക്കണം എന്നുള്ള ഇതായി. അപ്പോൾ ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് കേട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം ഇത് കേട്ടപ്പോൾ ലൈക്ക് ചെയ്തു, സബ്സ്ക്രൈബ് ചെയ്തു, അതൊക്കെ ചെയ്തപ്പോൾ പിന്നെ എനിക്ക് ഇത് വന്നുകൊണ്ടിരുന്നു. പിന്നെ
മെയിനായിട്ട് VMC കാണണം ഇൻട്രസ്റ്റ് തോന്നാൻ കാരണം എന്താ? അതുവരെ
യാദൃച്ഛികമായിട്ടാണ് ഞാൻ ഈ സീമാജിയുടെ ഒരു യൂട്യൂബ് എനിക്ക് കാണേണ്ടി വന്നത്. അത് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. ഈ മെഡിറ്റേഷനും മറ്റുള്ള അങ്ങനെ യോഗ പോലുള്ള കാര്യങ്ങളാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. എനിക്ക് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ അതിൽ എനിക്ക് പല പല ഞാൻ കേൾക്കാറുണ്ട്. പിന്നെ നമ്മുടെ മരണത്തിന് ശേഷം എന്താണ് നമ്മുടെ ജീവിതം, പിന്നെ പുനർജന്മങ്ങളെ പറ്റിയിട്ട് അങ്ങനെയുള്ള കുറേ അങ്ങനെയുള്ള വീഡിയോസാണ് എനിക്ക് ഇൻട്രസ്റ്റഡും ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് നമ്മൾക്ക് മെഡിറ്റേഷനെ പറ്റിയിട്ട് നമ്മൾ അറിയണതും പല പല മെഡിറ്റേഷൻ ആൾക്കാർ ഇപ്പോൾ നല്ല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ആ പേര് പറയുന്നില്ല. അവരൊക്കെ കണ്ടപ്പോഴും അവരൊക്കെ ഭയങ്കര കോളായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. ശവക്കറി കഴിക്കുന്ന പറ്റിയിട്ട് ആരും പറയുന്നുമില്ല, മാംസാഹാരത്തിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല.
മാംസാഹാരത്തിനെ കുറിച്ച്
എല്ലാവർക്കും അത് നിർത്തി പറഞ്ഞു കഴിഞ്ഞാൽ നിർത്താനുള്ള പുതിയ മെഡിറ്റേഷനിൽ ആൾക്കാർ കിട്ടില്ല എന്നുള്ള ഇതാണോ എന്നറിയില്ല. പിന്നെ ഞാൻ വേറൊരു മെഡിറ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ അതിൽ പൈസ വരുന്നുള്ള ചാർജ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വന്നിട്ടുണ്ടായിരുന്നു. 10 ദിവസത്തെ കോഴ്സ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാനിവിടെ സീമാജിയുടെ VMC meditation ഞാൻ കേട്ടപ്പോൾ അതിൽ പൈസ 10 പൈസ ചാർജ് ചെയ്യുന്നില്ല, ഒരു പൈസ പോലും മുടക്കില്ല. നമുക്ക് വീട്ടിലിരുന്നിട്ട് സ്വന്തമായിട്ട് നമുക്ക് ധ്യാനം ചെയ്യാവുന്ന, നമ്മുടെ ഗുരു എവിടേക്കേക്കും പോകേണ്ട ആവശ്യമില്ല, വീട്ടിലിരുന്ന് ചെയ്യാം.
എവിടേക്കും പോകേണ്ടതില്ല.
നമുക്ക് ചെയ്യേണ്ട കാര്യം വെച്ചാൽ ആകെ ഒഴിവാക്കേണ്ട നമ്മൾ നിത്യജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരു കാര്യം നമ്മുടെ ശവക്കറികളാണ് പ്രധാന.
പ്രധാനമായിട്ടും മാംസാഹാരവും പിന്നെ ലഹരി പദാർത്ഥങ്ങളും.
മാംസാഹാരം കംപ്ലീറ്റ്, ലഹരി പദാർത്ഥം. ലഹരി ഞാൻ ഉപയോഗിച്ചിരുന്ന ആളാണ്. പക്ഷെ അത് 2-3 മാസം മുന്നേ ഞാൻ നിർത്തിയിരുന്നു. അതൊരു Permanent നിർത്തലായിരുന്നില്ല അത്.
Very good.
അത് കുറച്ച് ദിവസം നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടൊക്കെ കാരണം നിർത്തി വയ്ക്കുക, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങാന്നുള്ള ഇതിലാണ്. പക്ഷെ ഞാൻ ഇതിലേക്ക് വന്നതോടുകൂടി രണ്ടും സ്റ്റോപ്പ് ചെയ്തു. ലഹരി പദാർത്ഥം മുന്നേ സ്റ്റോപ്പ് ചെയ്തു, അത് പിന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നില്ല. ഈ മാംസാഹാരം മറ്റേ അതൊക്കെ ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഞാൻ ഈ ഇതിനെ പറ്റിയിട്ട് പിന്നെ കൂടുതൽ ഡീപ്പ് വീഡിയോകൾ കൂടുതൽ. അപ്പോൾ സീമാജി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു വീഡിയോ കണ്ടിട്ട് നേരിട്ട് പോയിട്ട് ധ്യാനം ചെയ്യരുതെന്ന് ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോകൾ തന്നെ കൂടുതൽ കണ്ട് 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 അതിൽ തറയതിന് ശേഷം പിന്നെ എനിക്ക് ധ്യാനം ചെയ്യണം എന്നുള്ള ആഗ്രഹമായി. അപ്പോൾ ഇതെങ്ങനെ കോൺടാക്ട് ചെയ്യണം എന്നുള്ള എനിക്ക് ഈ കോൺടാക്ട് നമ്പർ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് എനിക്കൊരു നമ്പർ കിട്ടിയിട്ട് ഞാൻ വിളിച്ച് കോൺടാക്ട് ചെയ്തപ്പോഴാണ് സുഭാഷിയാണ് ഫോൺ എടുത്തത്. സുഭാഷ് ഫോൺ ചെയ്തിട്ട് അപ്പോൾ ഫോൺ എടുത്ത് കാര്യങ്ങൾ പറഞ്ഞു തന്നു. നിങ്ങളാദ്യം ഈ മാംസാഹാരങ്ങൾ ഒഴിവാക്കണം, അതിന് ശേഷമാണ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തിട്ട് കാര്യമുള്ളൂ എന്നുള്ള ഇത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് ചെയ്യാം. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ആഡ് ചെയ്തു. വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് പിന്നെ ലൈവ് പ്രോഗ്രാമുകളും മറ്റേ അങ്ങനെയുള്ള കണ്ടു തുടങ്ങി. പിന്നെ മറ്റുള്ള ഈ
ധ്യാനം ചെയ്തതിൻ്റെ ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് അനുഭവങ്ങൾ എന്താണ്?
ധ്യാനം ചെയ്യണതിന് മുന്നേ തന്നെ എനിക്ക് അപ്പം ഞാനൊരു പീരീഡ് വെച്ചു. ഇത് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അടുത്ത ആഴ്ച തൊട്ട് ഇത്രാം തീയതി തൊട്ട് ധ്യാനം ചെയ്യാന്നുള്ള ഒരു മനസ്സിലൊരു തീരുമാനം എടുത്തു.
തീരുമാനമെടുത്തു.
അപ്പോൾ അങ്ങനെ ആ തീരുമാനത്തിൻ്റെ തലേ ദിവസം ഞാൻ പുറത്ത് പോകാൻ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് പുറത്ത് പോയി വരുമ്പോൾ എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ഞാൻ സീമാജിയുടെ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ ധ്യാനം ചെയ്യുമ്പോൾ കുറേ ശക്തികൾ നെഗറ്റീവ് എനർജി നിങ്ങളെ പിന്തിരിപ്പിക്കാൻ നോക്കും, അങ്ങനെയൊക്കെ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയം തടസ്സങ്ങളുണ്ടാവും.
തടസ്സങ്ങളുണ്ടാവും.
അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് വണ്ടി ഓടിച്ചിട്ട് ഇതുവരെ എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടില്ല.
എന്തായാലും നിങ്ങളത് നേരിടണം.
അന്ന് ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ എൻ്റെ സ്കൂട്ടർ ഓടിച്ചിരുന്നത്. അപ്പോൾ അത് ഹാൻഡ് ബ്രേക്ക്, ബാക്കിലെ ബ്രേക്ക് സ്റ്റക്കായി, ലോക്കായി പോയി, പിടിക്കാൻ പറ്റിയില്ല. ഫ്രണ്ട് മാത്രം ബ്രേക്ക് പിടിച്ച് നോക്കി വണ്ടി തലകുത്തി മറിഞ്ഞ് അങ്ങനെയാണ് ആക്സിഡൻ്റ് ആയി ഇവിടെ ചുണ്ടൊക്കെ പൊട്ടി ഇതൊക്കെ. അപ്പോൾ വീട്ടിലാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രാത്രിയാണ് ഉണ്ടായത്. രാത്രി 1 മണി 2 മണി പിന്നെ വീട്ടിൽ സ്റ്റിച്ചൊക്കെ കഴിഞ്ഞിട്ട് എത്തുമ്പോൾ.
അപ്പോൾ അതോടുകൂടി ഞാനൊരു തീരുമാനത്തിലെത്തി, ഇത് ഞാൻ ഇനി വിട്ടുപോയി, ധ്യാനം ഇനി എന്തായാലും ഞാൻ പറഞ്ഞ ഡേറ്റിന് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ധ്യാനം പിറ്റേ ദിവസമാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ പിറ്റേ ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസം അങ്ങോട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്തു. 2 ദിവസം കൊണ്ട് ഗ്യാപ്പ് ഇട്ടു. എന്തായാലും ഞാൻ ഒഴിവാക്കില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ധ്യാനം സ്റ്റാർട്ട് ചെയ്തു.
അസുഖങ്ങൾ എന്തെങ്കിലും മാറിയാ?
അങ്ങനെ ധ്യാനം സ്റ്റാർട്ട് ചെയ്തു. അതിന് ശേഷം ഒരു 1.5 മാസം കഴിയുമ്പോൾ എനിക്ക് കുറേ അസുഖങ്ങളുണ്ടായിരുന്നു. ഒന്നാമത് എനിക്ക് അന്ന് വെയിറ്റ്, ഇപ്പം ഞാൻ 83 കിലോ ആണുള്ളത്. അപ്പോൾ അന്ന് 97 kg ഉണ്ടായിരുന്നു, 97 98 kg ഉണ്ടായിരുന്നു. അപ്പോൾ അസുഖം 15 കിലോളം.
15 കിലോളം കുറഞ്ഞു അല്ലേ?
അപ്പോൾ ഈ വെയിറ്റ് കൂടുതലും അസുഖങ്ങൾ കൂടുതലായിരുന്നു. എനിക്ക് അലർജിയുടെ പ്രോബ്ലം ഉണ്ട്. അലർജി ഭക്ഷണം കഴിച്ചിട്ടുള്ള അലർജി ആയിരുന്നില്ല എനിക്ക്. ഈ അലർജി വെച്ചാൽ രാത്രി കിടന്നിട്ട് പിന്നെ എനിക്ക് ഉറങ്ങി കഴിഞ്ഞാൽ എനിക്കൊരു 1 മണി 2 മണി കഴിയുമ്പോൾ ഒന്ന് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തുമ്മൽ, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്, ശ്വാസം കിട്ടാനുള്ള ബുദ്ധിമുട്ട്, തുമ്മിക്കൊണ്ടേയിരിക്കും. അങ്ങനെ കുറേ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അത് നമ്മൾ അലർജി ആ ഒരു പെർമനൻറ്റ് ഒരു സൊല്യൂഷൻ ഇല്ല എന്ന് പറഞ്ഞു ഡോക്ടർ അതിന്. അപ്പോൾ അതിന് ശേഷം വന്നിട്ടുള്ള മാറ്റങ്ങൾ ഞാൻ ഇതെൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയി. 2 മാസം കഴിഞ്ഞിട്ട് ഞാനൊരു ഇൻ്റർവ്യൂ ഒരാളുടെ ഇതിൽ ചോദിക്കണ കേട്ടപ്പോൾ സീമ ചോദിച്ചാൽ, നിങ്ങൾക്ക് ധ്യാനം ചെയ്തതിന് ശേഷം എന്താ മാറ്റങ്ങളുണ്ടായി ചോദിച്ചപ്പോൾ ഞാൻ ആലോചിച്ചത് എനിക്ക് എന്താണ് മാറ്റങ്ങളുണ്ടായെന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. അതിന് ശേഷം എനിക്ക് ഈ അലർജിയുടെ പ്രശ്നങ്ങളോ മറ്റുള്ള ചെറിയ ചെറിയ കുറേ പ്രോബ്ലംസോ അതൊന്നും എനിക്ക് വന്നിട്ടില്ല, പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് എന്താണ് ഷുഗറിൻ്റെ പ്രശ്നം, അങ്ങനെയുള്ള ഈ വെയിറ്റ് കൂടിയുമ്പോൾ വന്നിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ വളരെ കൺട്രോൾഡായിരുന്നു. അപ്പോൾ അലർജി തീരെ വിട്ടുപോയി. പിന്നെ അതിന് ശേഷം എത്ര 2 വർഷമായിട്ട് ഒറ്റ പ്രാവശ്യം പോലും എനിക്ക് അങ്ങനെ എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല. അപ്പം നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയ പോലെയാണ്. പിന്നെ എൻ്റെ സ്വഭാവത്തിലാണ് മെയിനായിട്ട് കൂടുതൽ മാറ്റങ്ങൾ വന്നുള്ളത്. സ്വഭാവത്തിൽ എൻ്റെ സ്വഭാവം വെച്ചാൽ കുട്ടികളുടെ അടുത്ത് വൈഫിൻ്റെ അടുത്തും ഈ എന്തെങ്കിലും തെറ്റായി ചെയ്യുന്നുണ്ടാവുക, പക്ഷെ തെറ്റ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് അവരെ ആർഗ്യുമെൻറ്റ് ചെയ്യും, ഭയങ്കരമായിട്ട് ഷാർപ്പായി ദേഷ്യം ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു ഇതിലായിരുന്നു.
ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റായിരുന്നില്ലേ?
ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും. ഈ തെറ്റാണ് അവർ ചെയ്യുന്നത്, പക്ഷെ അതിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട രീതി മാറിപ്പോകും.
പറയേണ്ട രീതി മാറി ഇപ്പോൾ.
അപ്പോൾ ഇപ്പോഴാണ് മനസ്സിലായത് ആ രീതിയല്ല ശരി, ഇത് ഈ രീതിയാണ്. വെച്ചാൽ എല്ലാവരും കുട്ടികളായിട്ട് തന്നെയാണ് വലുതാവുന്നതും, എല്ലാവർക്കും തെറ്റുകൾ പറ്റാം.
അതെ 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 അതെ.
അപ്പം നമ്മൾ കുട്ടികളായിരുന്നല്ലോ, അപ്പം നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുക?
നമ്മൾ ആ ആകെ ഡിസ്കറേജ് ആവും.
അപ്പോൾ അതൊക്കെ എനിക്ക് തിരിച്ചറിവുകൾ ഇപ്പോഴാണ് ഉണ്ടായത്. അപ്പം ഞാൻ ഈ പറയുന്ന രീതികളിൽ മാറ്റം വന്നു. ഈ ചീത്തയും ഈ ദേഷ്യം പെടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റം വന്നു. പിന്നെ സ്നേഹം മാത്രം.
ഇപ്പോൾ സ്നേഹം മാത്രം.
അപ്പം വെച്ചാൽ ഇപ്പോൾ ഞാൻ ചില ചില കാര്യങ്ങൾ അവർ പറയേണ്ട, അവർക്ക് തെറ്റുകൾ എപ്പോഴും ചെയ്യുന്നുണ്ട് അവർ, പക്ഷെ അവർ തിരുത്തേണ്ട ഒരു പ്രായമാണല്ലോ ഇപ്പോൾ.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ തിരുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പറയും. പക്ഷെ അവർ ഞാൻ ചിലപ്പോഴും ഇപ്പോഴും അങ്ങനെ എന്തെങ്കിലും അവിവേകമായിട്ട് അല്ലെങ്കിൽ അഡീഷൻ കൂടുതൽ ഇങ്ങനെയുള്ള സംസാരങ്ങൾ വരുന്നുണ്ടെങ്കിൽ കൺട്രോൾഡാണ്, പെട്ടെന്ന് പെട്ടെന്ന് കൺട്രോൾ ചെയ്യും. എന്നിട്ട് നമ്മളിത് ഈ കാര്യങ്ങൾ എങ്ങനെ നല്ല രീതിയിൽ അവർക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും എന്നും കൂടി ആലോചിച്ചിട്ട് നല്ല രീതിയിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിൽ ഒക്കെ ഞാനത് കുറേ ഞാൻ വളരെ ഇതായിട്ട് കൺട്രോളായിട്ട് ചെയ്യുന്നുണ്ട്.
പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
അപ്പോൾ അതൊക്കെ ഭയങ്കര മാറ്റമാണ്, എന്നെ സ്വഭാവത്തിൽ വന്ന മാറ്റം.
അപ്പം അതുകൊണ്ട് അവരിൽ നിന്ന് നിങ്ങൾ സ്നേഹം
ഓട്ടോമാറ്റിക്കായിട്ട് അവർ വരും. പിന്നെ എന്റെ വീട്ടിൽ ഈ ശവക്കറി ഇല്ലാത്തൊരു ദിവസം ഉണ്ടായിരുന്നില്ലാത്ത പോലെയായിരുന്നു. ആഴ്ചയിൽ ഒരു 2-3 ദിവസം മാത്രം വെജിറ്റബിൾ, ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ നോൺ വെജാണ്. അപ്പോൾ അതൊക്കെ എന്റെ വീട്ടിൽ നിന്ന് അത് ഒഴിവാവാൻ ഒരു എനിക്ക് സഹായമായി. അതിന് ഞാൻ കുറച്ച് സ്ട്രിക്റ്റായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയേണ്ടി വന്നെങ്കിലും എനിക്ക് അത് നിർത്തിക്കാൻ പറ്റി. എന്റെ വീട്ടിൽ നിന്ന് തന്നെ അത് ആ ശവക്കറി, നോൺ വെജ്, മാംസാഹാരങ്ങൾ കംപ്ലീറ്റ് വീട്ടിൽ നിന്ന് ഒഴിവായി.
പ്യൂർ വെജിറ്റേറിയനായി മാറി, വീടായി മാറി.
പ്യുവർ വെജിറ്റേറിയൻ വീട്ടിലായി. കുട്ടികളിപ്പോൾ 21 വയസ്സും 18 വയസ്സായ കുട്ടികളാണ്. അവർ വീട്ടിലൊന്നും കഴിക്കും, പുറത്ത് പോയിട്ട് കഴിക്കണമെന്ന് എനിക്കറിയാം, പക്ഷെ കഴിക്കില്ല എന്ന് വിചാരിക്കാനാണ് എനിക്ക് ഇഷ്ടം. ഞാൻ അവരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു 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 മാക്സിമം എനിക്കൊരു ടൈം വരെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ അധർമ്മ മാർഗത്തിൽ പോകുന്ന അല്ലെങ്കിൽ ഇങ്ങനെ മറ്റുള്ള ജീവികളെ കൊന്നു തിന്നുന്ന ആൾക്കാരെ സഹായിക്കാൻ പോലും, സഹായിക്കുന്ന ആൾക്കാർ പോലും അധർമ്മികളായിട്ട് മാറും. അപ്പം അതുകൊണ്ട് നിങ്ങൾ
സഹായിക്കാമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ സഹായിക്കാനുള്ള സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാവില്ല.
സിറ്റുവേഷൻ വരില്ല. അത് പിന്നെ ഞാനും ആ രീതിയിലായി പോകും.
ആ,
എന്റെയും ഒരു കർമ്മ പ്രക്ഷാളനം വരുന്നുള്ളൂ. അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് മാറി നിൽക്കുക.
അതെ.
മറ്റുള്ള ജീവികളെ കൊന്നു തിന്നിട്ട് നമ്മൾ ഇത്രയും വർഷം കഴിച്ചല്ലോ. അപ്പം അതിന്റെ നമ്മൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള ജീവികളെ കൊന്നു തിന്നണേൽ അതിലുള്ള സന്തോഷം നമുക്ക് വേണ്ടെന്ന് വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മാറുന്നുണ്ട്. അവർ ഒരിക്കലും ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, കഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നില്ല. എന്തെങ്കിലും സാഹചര്യം
ഇല്ല, നമ്മൾ മാറി കഴിഞ്ഞാൽ നെക്സ്റ്റ് ജനറേഷനാണ് അതിലൂടെ മാറ്റം വരുന്നത്.
മാറ്റം വരുത്തുന്നത്, മാറ്റം അങ്ങനെ ഒരു എനിക്ക് ഞാൻ മാത്രം മാറിയാൽ പോരാന്നുള്ള എന്റെ ഒരു വലിയൊരു ഇതാണ്.
അല്ലെങ്കിൽ അതെ അതെ, നെക്സ്റ്റ് ജനറേഷന് നമ്മൾ വഴികാട്ടികളാണ്.
എന്റെ കൂടെയുള്ള എന്റെ ഭാര്യ, എന്റെ കുട്ടികൾ, എന്റെ ഈ കൂടെയുള്ള എല്ലാവരും മാറി. അപ്പോഴാണല്ലോ നമുക്കൊരു വീട്ടിൽ ആ പോസിറ്റീവ് എനർജി ഇത് കിട്ടുന്നത്.
അതെ,
അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ആൾക്കാർ മാറും, ഐശ്വര്യം ഉണ്ടാവുള്ളൂ.
വീടിന് തന്നെ ഒരു ഐശ്വര്യം ഉണ്ടാവും.
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ അവരോട് പറയുന്നുണ്ട്. അവർ മാറ്റങ്ങൾ വരുത്താൻ അവരും ശ്രമിക്കുന്ന വരുന്നുണ്ട്. ഒരുവിധം വീട്ടിൽ നിന്നും കഴിക്കുന്നില്ല, പുറത്ത് പോയിട്ട് കഴിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നത്. എന്തായാലും ഇല്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. എന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ, എന്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ വന്ന മാറ്റങ്ങൾ, ഇതൊക്കെയാണ് ഇന്നിപ്പോൾ സീമാജി ഇപ്പോൾ ചോദിച്ച പോലെ എനിക്ക് ഈ പുതിയ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനും എന്നിലൂടെ ഒരു 10 ആൾക്കാരെങ്കിലും ഒരു 10 ഫാമിലീനെ മാറ്റാൻ പറ്റുകയാണെങ്കിൽ അതിനും വലിയൊരു പുണ്യം ഇല്ല എന്നുള്ളതാണ് എന്റെ ഒരു സങ്കല്പം.
ധ്യാന പ്രചാരം ചെയ്യാറുണ്ടല്ലോ അല്ലേ?
ഞാൻ പ്രചാരം ചെയ്യുന്നു. പക്ഷെ ഞാൻ പറയും, നമ്മൾ ഇതൊരു വീഡിയോ ഇട്ട് ഞാൻ എപ്പോഴും പറയുന്ന ആൾക്കാർ, ഞാൻ പറഞ്ഞിട്ട് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പം എന്റെ ഒരു കസിൻ സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വൈഫിന്റെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്ററാണ്. അപ്പോൾ അവള് ഇത് ഞാൻ അറിഞ്ഞു വയ്ക്കുന്ന നമ്മുടെ ഫാമിലിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവളാണ് കുറച്ചുകൂടി ഉള്ളത്. അപ്പോൾ അവൾക്ക് ഇട്ട് കൊടുത്തു, അവൾ വളരെ ഹാപ്പിയാണ്.
പറഞ്ഞു, ചേട്ടൻ ഏറ്റവും എനിക്ക് എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പുണ്യമാണ് ഈ മെഡിറ്റേഷൻ, VMC meditation എന്ന് പറഞ്ഞിട്ട് അവൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവളിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ഇതിൽ കൂടുതൽ ആൾക്കാർക്ക് നമ്മൾ നമ്മുടെ ഫാമിലീനെ കൊണ്ടുവരാൻ നോക്കുക, പിന്നെ നമ്മുടെ അയൽവക്കക്കാരല്ലേ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ. അപ്പോൾ ഇതിലെല്ലാവരും പറയുന്ന ആൾക്കാരൊന്നും വരില്ല. പക്ഷെ കിട്ടുന്ന ആൾക്കാർ പറയാൻ പറ്റുന്ന.
ഇല്ല, നമ്മളെ കൊണ്ട് പറയാം.
അപ്പം ഞാൻ എപ്പോഴും ധ്യാനത്തിലിരിക്കുമ്പോൾ എപ്പോഴും ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് വേണ്ടിയിട്ടൊന്നും പ്രപഞ്ചം ചെയ്തല്ല, പക്ഷെ ഒരു 10 പേരെങ്കിലും എനിക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അതിലെന്നെ സഹായിക്കാൻ പറ്റണേ, അതിലെന്നെ സഹായിക്കും പ്രപഞ്ചത്തിന് എന്റെ കൂടെ നിൽക്കാൻ പറ്റണേ എന്നുള്ള ഒരു പ്രാർത്ഥന ഒരു മനസ്സിലിങ്ങനെ തോന്നാറുണ്ട് എപ്പോഴും. അങ്ങനെ വെച്ചിട്ട് അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇരിക്കുക. അപ്പോൾ ഒരു 10 പേരെങ്കിലും ഒരു ഫാമിലിയെ എനിക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റണേ. ഇന്ന് നല്ല നല്ല സ്ട്രെങ്ത്തോടു കൂടി നല്ലൊരു പ്രോഗ്രാം നടത്താൻ പറ്റി നമുക്ക് പുള്ളിയിൽ. നമ്മൾ വിചാരിച്ച ഒരു 10, 60, 70 പേരാണ് നമുക്കൊരു വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു 120, 125 പേരോളം ഇന്ന് നമുക്ക് സ്ട്രെങ്ത് ഡബിൾ, ഏകദേശം ഡബിൾ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
വളരെ ഭംഗിയായി.
വളരെ ഭംഗിയായി എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അത് കേൾക്കാനാണ് എനിക്കിഷ്ടം. ഞാനും വിചാരിക്കുന്നു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ എല്ലാവരും പറയുന്നത് നന്നായിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇങ്ങനെ എന്റെ ഈ അനുഭവത്തിലൂടെയാണ് എനിക്ക് മറ്റുള്ളവരെ ഇതിൽ കൊണ്ടുവരാൻ ഉള്ള പ്രചോദനം. മറ്റുള്ളവർക്കും കൂടി ഇത് ഉപകാരപ്പെടട്ടെ. ഇതിൽ പകുതി വഴിയിൽ വന്ന് നിൽക്കുന്ന, ഇത് നല്ല ശരിയായുള്ള വഴി അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊരു തിരിച്ചറിവ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഒരു പ്രോഗ്രാം നടത്തിയതും. അതിൽ ഇത്രയധികം 120, 25 പേരോളം നമുക്കിതിൽ ഉൾപ്പെടുത്തി കൊണ്ടുവരാൻ കഴിഞ്ഞു.
കൊണ്ടുവരാൻ കഴിഞ്ഞു.
അതെല്ലാം വലിയ സന്തോഷം. അതിന്റെ ഒരു ഭാഗമാവാൻ എനിക്ക് സാധിച്ചു. അതിന് ശിവാജിയോടും സുഭാഷിയോടും എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എനിക്ക് ഈ ഒരവസരം ഉണ്ടാക്കി തന്ന ഇതിൽ കൂടെ നിന്ന എല്ലാവരോടും എന്റെ സ്നേഹം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you, thank you Premji, thank you so much.
10 മിനിറ്റിൽ കഴിഞ്ഞാൽ.